ഗുരുപവനപുരിയിൽ കാർമുകിൽ വർണ്ണനാം കണ്ണൻ തൃപ്പദങ്ങൾ പിണച്ചു വെച്ചു പൊന്നോടക്കുഴൽ ചുണ്ടോടു ചേർത്തു വേണുഗാനം പൊഴിച്ചു ലസിച്ചിടുന്നു. ഉണ്ണിതന്നരയിലായി പട്ടുകൗപീനം കുംഭമേൽ പറ്റിക്കിടക്കും കിങ്ങിണി കാണാം. മണിമാറിലായി പൊന്മാലകൾ മലർമാലകൾ കൈവള തോൾവള കർണസുമങ്ങൾ നെറ്റിയിൽ ഗോപി അണിഞ്ഞു കാണാം. മൗലിയിൽ മകുടം മലർമാലകൾ വിധാനമാമുണ്ടമാലകൾ ചാർത്തി ഭക്തരെ നോക്കി പുഞ്ചിരി തൂകി വേണുഗാനം പൊഴിക്കും കമലനേത്രന്റെ തൃപ്പദങ്ങൾ പുൽകാം നമസ്കരിക്കാം. കാതിനമൃതാം വേണുഗാനം ശ്രവിക്കാം. കണ്ണനുണ്ണിയെ ഗീതങ്ങൾ പാടി സ്തുതിക്കാം. നന്ദനന്ദന പൊന്നുണ്ണിക്കണ്ണ മുരളികയൂതും ബാലഗോപാല ഉള്ളത്തിലെന്നും വിളങ്ങിടേണേ. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.